ഓം ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഏവർക്കും നമസ്തേ. നമുക്ക് 14-ാം ദശകത്തിലെ 7, 8 ശ്ലോകങ്ങൾ പഠിക്കാം. 7-ാം ശ്ലോകം നോക്കൂ. സ പുനസ്ത്വദുപാസന പ്രഭാവാദ്ദയിത കാമകൃതേ കൃതേ വിമാനേ വനിതാകുലസങ്കുലോ നവാത്മാ വ്യഹരദ്ദേവപഥേഷു ദേവഹൂത്യ. പദങ്ങൾ പിരിക്കാൻ സ എന്നുള്ള സഹ എന്നാകുന്നു. പുനഃ പ്ലസ് ത്വദുപാസന പ്രഭാവാത് ദയിതാ കാമകൃതേ. മൂന്ന് വാക്കുകളാണ്. പുനഃ ത്വദുപാസന പ്രഭാവാത് ദയിതാ കാമകൃതേ. വായിക്കാൻ പഠിക്കണം. പുനസ്ത്വദുപാസന പ്രഭാവാത് ദയിതാ കാമകൃതേ. രണ്ട് ദയായി മാറുന്നുണ്ട്. മൂന്നാമത്തെ വരിയിൽ വനിതാകുല സങ്കുലോ എന്നുള്ള സങ്കുലഹ എന്നാകുന്നു. നാലാമത്തെ വരിയിൽ വ്യഹരത് ദേവപഥേഷു വ്യഹരത് ദേവ ഇരട്ടിക്കുന്നു ദ. ഇനി നമുക്ക് അന്വയത്തിലോട്ട് കടന്നാൽ പുനഃ പിന്നീട്, സഹ അവൻ എന്നാണ്, ആ കർദ്ദമൻ എന്നർത്ഥത്തിലാണ് ഇവിടെ വരുന്നത്. ത്വതുപാസന പ്രഭാവാത്, ത്വത് അങ്ങയുടെ ഉപാസന കൊണ്ട് നേടിയ പ്രഭാവത്താൽ ശക്തിയാൽ, ദയിതാ കാമകൃതേ, ദയിത ഭാര്യയുടെ കാമകൃതയെ ആഗ്രഹം സാധിക്കുന്നതിന് വേണ്ടി, കൃതേ തന്നാൽ നിർമ്മിക്കപ്പെട്ട, രണ്ട് കൃതേ, ഒന്ന് ദയിതാ കാമകൃത ഒരുമിച്ചാണ്, മറ്റൊന്ന് കൃതേ. ശരിക്കും പറഞ്ഞാൽ ഒരു വ്യാകരണ നിയമം കൂടി അവിടെയുണ്ട്, സത്യസപ്തമി എന്ന് പറയും. തന്നാൽ നിർമ്മിക്കപ്പെട്ട വിമാനേ വിമാനത്തിൽ, വനിതാകുല സങ്കുലഹ വനിതകളുടെ കുലം കൂട്ടം സ്ത്രീ സമൂഹത്തോട് ഇടചേർന്ന്, നവാത്മാ പുതിയ രൂപത്തോടുകൂടി സുന്ദര വിഗ്രഹമുള്ളവനായി തീർന്ന്, ദേവഹൂത്യ ദേവഹൂതിയോടുകൂടി, ദേവപഥേഷു വ്യഹരത് ദേവമാർഗങ്ങളിൽ പഥങ്ങളിൽ വ്യഹരത് വിഹരിച്ചു. കർദ്ദമൻ പ്രജാപതിയാണ്. നമ്മൾ കഴിഞ്ഞ ശ്ലോകങ്ങളിലെല്ലാം പറഞ്ഞു കർദ്ദമൻ്റെ വലിയ ഭാഗ്യവും ഭഗവാൻ അനുഗ്രഹവും അതോടൊപ്പം അതെല്ലാം സാധിച്ചു. ആ അനുഗ്രഹത്തോടു കൂടി കർദ്ദമനെല്ലാം അദ്ദേഹത്തിന് ദേവഹൂതിയെ ഭാര്യയായി ലഭിക്കുന്നു. ഇനി ഭഗവത് ദേവഹൂതിയുമായിട്ടുള്ള വിവാഹാനന്തര ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. കർദ്ദമൻ ഭഗവാന്റെ ഭക്തനും നിസ്സംഗനായ തപോധനനുമാണ്. തൻ്റെ തപശക്തി കൊണ്ട് ലഭിച്ചിട്ടുള്ള ശക്തിയാൽ ആകാശത്തിൽ സഞ്ചരിക്കുന്ന മണിമാളിക നിർമ്മിച്ച് ഭാര്യയുടെ അഭീഷ്ടം സാധിക്കുന്നതിന് തയ്യാറായി.
ദേവസ്ത്രീ സമൂഹങ്ങളോടുകൂടി ഭാര്യയുമൊന്നിച്ച് ദേവവിഹാരരംഗങ്ങളായ നന്ദനവനം, ചൈത്രരഥോദ്യാനം തുടങ്ങിയ ദേവമാർഗങ്ങളിൽ ചെന്ന് ദാമ്പത്യ ജീവിത സുഖങ്ങൾ നേടി. സുഖങ്ങൾ ഇങ്ങനെ ദിവസം എന്താണ് ചെലവഴിച്ചു എന്നാണ് പറയുക. ശരിക്കും വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞൊരു ഹണിമൂൺ എന്ന് പറയും. വിവാഹത്തിന് ശേഷം പോകുന്ന യാത്രകളുമൊക്കെയാണ്. കാരണം ആ ആദ്യ സമയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ സന്തോഷം ജീവിതത്തിൽ. കാരണം തനിച്ചാണ്, കുട്ടികളായിട്ടില്ല. അപ്പം ആ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ ഏറ്റവും കൂടുതൽ ഐക്യം, മാനസികവും ശാരീരികവുമായ വലിയ അടുപ്പമുണ്ടാകുന്ന ആ ദിവസങ്ങളാണിവ. അത് അന്നും ഉണ്ടായിരുന്നു എന്നാണ്. ഇവിടെ കർദമൻ നിസ്സംഗനായ തപോധനാണെന്ന് പറഞ്ഞു. പക്ഷേ തൻ്റെ ദൗത്യം തന്നോട് ബ്രഹ്മാവ് പറഞ്ഞ അനുസരിച്ച് സൃഷ്ടി നടത്തിയേ മതിയാകൂ. മാത്രമല്ല ഭഗവാന്റെ വലിയ അനുഗ്രഹം കൂടി ഉണ്ടായിരിക്കുകയാണ്. ഭാര്യയെ ദേവഹൂതിയെ ലഭിക്കുമെന്നും 9 പുത്രിമാരും കപിലൻ എന്ന തൻ്റെ തന്നെ അംശം കൂടി, ആ അംശാവതാരം കൂടി ഉണ്ടാകുമെന്ന് വലിയ അനുഗ്രഹം കിട്ടിയിരിക്കുകയാണ്. അപ്പം ഇതിലേക്ക് ചേർന്നേ പറ്റുള്ളൂ എന്നർത്ഥം. അപ്പോൾ രണ്ടു തരം ഭാവങ്ങൾ വളരെ വിരുദ്ധമായ അത്യന്ത വിരുദ്ധങ്ങളാണെന്നാണ് നമ്മുടെ സങ്കല്പം. രണ്ടു തരം ഭാവങ്ങൾ അവ അത്യന്ത വിരുദ്ധങ്ങളാണെന്നാണ് നമ്മുടെ സങ്കല്പം. കർദമൻ ഐഹിക ജീവിത വിരക്തിയുള്ളവനാണ് എന്ന് പറഞ്ഞാൽ ഇഹലോകത്തിലെ ഈ ലൗകിക ജീവിത വിരക്തിയുള്ളവനാണ്. കാരണം ഭഗവത് ഭക്തനാണല്ലോ, നിസ്സംഗനുമാണ്. അർത്ഥകാമങ്ങളെ വേണ്ടാത്ത യോഗിയാണ് അദ്ദേഹം. ധനവും ആഗ്രഹങ്ങളുടെ ഒന്നും പുറകെ പോകാത്ത ഒരു യോഗിവര്യനാണ് അദ്ദേഹം. പക്ഷേ ബ്രഹ്മനിർദ്ദേശം അനുസരിക്കാതെ വയ്യ. അങ്ങനെ ദേവഹൂതിയെ വിവാഹം ചെയ്തു, പരിണയിച്ചു. അവളുടെ ഇംഗിതങ്ങൾ, കാമിതങ്ങൾ സാധിക്കേണ്ട ചുമതലയും തനിക്കുണ്ട്. ഒരു ഭർത്താവായി കഴിഞ്ഞാൽ പിന്നെ ഭാര്യയുടെ ഇഷ്ടങ്ങൾ സാധിക്കേണ്ട ജോലി കൂടി ഭർത്താവിനുണ്ട്. തൻ്റെ സിദ്ധിവിശേഷം കൊണ്ട് എന്തു ചെയ്തു? ആകാശ സഞ്ചാരം ചെയ്യാൻ കഴിയുന്ന മണിമന്ദിര വിമാനം നിർമ്മിച്ചു. വലിയ, ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ വളരെയധികം സംവിധാനങ്ങളുള്ള വിമാനങ്ങളൊക്കെ ഇപ്പോഴുമുണ്ട് അല്ലെ, ആഡംബര വിമാനങ്ങൾ. അതുപോലെ ഒന്ന് നിർമ്മിച്ചു. സ്വയം അതിസുന്ദര രൂപമെടുത്ത് ദേവസ്ത്രീകളും വിദ്യാധരികളുമൊക്കെ അകമ്പടി സേവിക്കുന്ന ദേവഹൂതിയും ഒന്നിച്ച് ദേവലോകത്തിലെ നന്ദനവനത്തിലേക്കും പുഷ്പഭദ്രത്തിലേക്കും ചൈത്രരഥത്തിനും തുടങ്ങിയ മനോഹര വിഹാരരംഗങ്ങളായ ദേവോദ്യാനങ്ങളിൽ പോയി സുഖമായി ദാമ്പത്യ ജീവിതം നിർവഹിച്ചു. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. വിവാഹത്തിന് ശേഷം ഇങ്ങനെയുള്ള ഉദ്യാനങ്ങളിലേക്ക് പോക്കുകളും അല്ലേ. നമ്മുടെ ഈ ഭാരതത്തിലാണെങ്കിൽ ഷിംലയിലേക്കും കുളു മണാലിയിലേക്കും ഹിമാലയ സാനുക്കളിലേക്കും അല്ലെങ്കിൽ കാശ്മീരിലേക്കും ഒക്കെ പോകുന്നതിൻ്റെ കാര്യം ഇതൊക്കെ തന്നെയാണ്. അവിടേക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷങ്ങൾ നൽകുന്നത്. കാരണം വളരെ മനസ്സിന് സമാധാനം കിട്ടുന്ന പോലെയുള്ള വളരെ നല്ല പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ, അവിടേക്കാണ് ഇവരും പോയത് അന്നത്തെ കാലത്ത്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അതാണ് പുഷ്പഭദ്രവും നന്ദനവനം ചൈത്രരഥം തുടങ്ങിയ പ്രധാനപ്പെട്ട സ്പോട്ടുകളായിരിക്കാം അന്നത്തെ. അവിടേക്കെല്ലാം അവർ പോയി ദാമ്പത്യ ജീവിതം ഇങ്ങനെ വളരെ ഭംഗിയായി ചെലവഴിച്ചു.
നിസ്സംഗത പാലിച്ചുകൊണ്ട് സംഘത്തിലേർപ്പെടാൻ കഴിയുന്ന ദിവ്യ വിഭൂതിയുടെ ഉടമസ്ഥനാണ് കർദ്ദമൻ. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നിസ്സംഗത പാലിക്കുക, എന്നിട്ട് സംഘത്തിലേർപ്പെടുക. ഇത് സംഘമാണ്, ഒട്ടിച്ചേർന്നാൽ ഇത് നമ്മളെ പിടികൂടുന്നതാണ്. എന്താണ്, സ്ത്രീകളും ഭാര്യയാവട്ടെ, ഭാര്യയും മക്കളും പണവും എല്ലാം വലിയ ഒട്ടലുകളാണ്. പക്ഷേ നിസ്സംഗനായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ, അത്ര മാനസികമായ ബലം, ആധ്യാത്മികമായ കരുത്തുള്ള ഒരാൾക്ക് മാത്രമേ ഇതറിഞ്ഞുകൊണ്ട് തന്നെ ഇറങ്ങാൻ സാധിക്കുള്ളൂ. ഗീതയിൽ പറയുന്നത് പോലെ നിസ്സംഗത വേണമെങ്കിൽ ഭാഷ പറയുന്നത് ഇതാണ്. ശ്രീരാമകൃഷ്ണദേവൻ പറയും, ചക്ക നമുക്കറിയാം, വളരെയധികം അരക്ക് അല്ലെങ്കിൽ മുളഞ്ഞി എന്നൊക്കെ പറയില്ലേ, ചക്കയുടെ കറ. അത് ചക്ക പൊളിക്കുമ്പോൾ തീർച്ചയായിട്ടും കയ്യിൽ പറ്റും. അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്ന ഉപായം എന്ന് പറയുന്നത് കയ്യിൽ നേരത്തെ എണ്ണ തേച്ച് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ കയ്യിലേക്ക് ഒട്ടിപ്പിടിക്കാതാവും. അല്ലെന്നുണ്ടെങ്കിൽ ആ കയ്യിൽ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളതും കൂടി അതിലേക്ക് ഒട്ടും. ഇതാണല്ലോ അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുന്നത് കയ്യിൽ തൈലം പുരട്ടി, എണ്ണ പുരട്ടി അത് ഇറങ്ങുക എന്നുള്ളത്. ഇത് പറയുന്ന പോലെ തന്നെയാണ് ഭക്തിയുടെ തൈലം പുരട്ടി ആ ലൗകിക ജീവിതത്തിലേക്ക് ഇറങ്ങുമെന്നാണ് പറയുക. അപ്പം ആ സംഘം ഒട്ടാതിരിക്കും. അപ്പം ഇവിടെയും അതാണ്, നിസ്സംഗനാണ് കർദ്ദമനത് സാധിക്കും. താൻ അത്രത്തോളം കരുത്തുള്ള ആളാണ്. അതുകൊണ്ട് ഈ ദാമ്പത്യ സുഖങ്ങളിലേക്ക് താൻ ഇടപെട്ടാലും തനിക്കറിയാം താൻ എന്തുകൊണ്ടാണ് അത് ചെയ്തതെന്ന്. അതുകൊണ്ട് അത് തീർച്ചയായിട്ടും അതുകൊണ്ട് അത്രയും ആധ്യാത്മിക ബലം, ആത്മബലമുള്ള ആളായതുകൊണ്ട് തന്നെ സംഘത്തിലേർപ്പെടാൻ സാധിച്ചു എന്നതാണ് കർദ്ദമനിൽ കൂടി നമുക്ക് മനസ്സിലാവുക. അതുകൊണ്ട് യൗകികവും ലൗകികവുമായ രണ്ടു തരം ജീവിതങ്ങളെ യോജിപ്പിച്ച് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് കർദ്ദമൻ്റെ കഥയിൽ കൂടി നമുക്ക് നേടേണ്ട വലിയൊരു പാഠമെന്ന് പറയുന്നത്. നാം പലപ്പോഴും ഈ ഇഹലോകത്തിൽ വല്ലാതെ ഭ്രമിച്ച് ആ സംഘം നമ്മളെ വല്ലാതെ കാർന്നു തിന്നാറുണ്ട്. അതാണ് പുത്രേഷ്ണയും വിത്തേഷ്ണയും ഏഷണാത്രയങ്ങളെന്ന് പറയുന്നത്. അതിൽ ഭാര്യയാണ് ഏറ്റവും ആദ്യം. വിവാഹം കഴിച്ചാൽ ആദ്യം ഭാര്യയാണല്ലോ. ഭാര്യയെ വല്ലാതെ സ്നേഹിക്കുകയും ഭാര്യ മാത്രം ചിന്തിക്കുകയും ചെയ്യുന്നതും നമുക്ക് ദോഷമാണ്. അതൊരു വലിയ ഏഷണ തന്നെയാണ്. മറ്റൊന്ന് ശേഷം ഇനി പുത്രനോ പുത്രിയോ വിവാഹത്തിന് ശേഷം ഉണ്ടാകുന്നു, അവരോടുള്ള അധർമ്മണ്യം അല്ലെങ്കിൽ അവരോടുള്ള വല്ലാത്ത അടുപ്പം, അവരില്ലെങ്കിൽ ജീവിക്കാനാവാത്തൊരവസ്ഥ. അപ്പോൾ ഭാര്യയാണ് ഒന്നാമത്തേത്, പിന്നീട് മക്കളാണ്, പിന്നീടുള്ളതാണ് വിത്തേഷണ, ധനത്തിനോടുള്ള ആർത്തി. ഇവ മൂന്നും മനുഷ്യനെ നശിപ്പിക്കുന്നതാണ് പറയാം. അപ്പോൾ ഇവ മൂന്നിലേക്കുമുള്ള ആ സംഘം കുറയ്ക്കണം. അവിടെ നിസ്സംഗനാവാൻ സാധിക്കണം. ഇതൊന്നും ഭ്രമിപ്പിക്കരുത് നമ്മളെ. ഇതൊക്കെ വേണ്ടതാണ്. ഐഹിക ലോകം അല്ലെങ്കിൽ നമ്മുടെ ദാമ്പത്യ ജീവിതം അഥവാ ലൗകിക ജീവിതം നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവയൊക്കെ നമുക്ക് ആവശ്യമാണ്. പക്ഷെ അതിലേക്ക് ആ വല്ലാത്ത സംഘമുണ്ടായാൽ പിന്നെ നമ്മളെ നശിപ്പിച്ചു കളയുന്നതാണ്. കാരണം ഈശ്വര വിചാരം ഉണ്ടാവില്ല, മോക്ഷത്തിലേക്ക് എത്താൻ സാധിക്കില്ല എന്ന് എല്ലാ ദർശനങ്ങളും പറഞ്ഞു വെച്ചിരിക്കുന്നു. ഇനി നമുക്ക് ശ്ലോകം ചൊല്ലാം.
സപുനസ്ത്വദുപാസന പ്രഭാവാദ്ദയിതാ കാമകൃതേ കൃതേ വിമാനേ വനിതാകുലസങ്കുലോ നവാത്മാ വ്യഹരദ്ദേവപഥേഷു ദേവഹൂത്യാം. ഒന്നുകൂടി ചൊല്ലാം. സപുനസ്ത്വദുപാസന പ്രഭാവാദ്ദയിതാ കാമകൃതേ കൃതേ വിമാനേ വനിതാകുലസങ്കുലോ നവാത്മാ വ്യഹരദ്ദേവപഥേഷു ദേവഹൂത്യാം. ഇനി എട്ടാം ശ്ലോകത്തിലോട്ട് കടക്കാം. ശതവർഷമധ വ്യതീത്യ സോയം നവകന്യാ സമവാപ്യ ധന്യരൂപാഃ വനയാന സമുദ്യതോപി കാന്താഹിതകൃത്വജ്ജനനോത്സുകോ ന്യവാത്സീത്. പദങ്ങൾ പിരിക്കാം. ശതവർഷം പ്ലസ് അധ ശതവർഷമധ, സഹ അയം സോയം. ഇനി മൂന്നാമത്തെ വരിയിൽ വനയാന സമുദ്യതഃ അപി വനയാന സമുദ്യതോപി കാന്താഹിതകൃത്ത് ത്വജ്ജനനോത്സുകഃ, കാന്താഹിതകൃത് ത്വജ്ജനനോത്സുകോ എന്നുള്ള വാക്ക് കാന്താഹിതകൃത് ത്വജ്ജനനോത്സുകഃ എന്നായി മാറുന്നു. ഇനി നമുക്ക് അന്വയത്തിലൂടെ കടക്കാം. അഥ അനന്തരം, സഹ അയം അപ്രകാരമിരിക്കുന്ന ആ കർദ്ദമൻ. സഹ എന്ന വാക്കിനർത്ഥം അവനെന്നുമായെന്നൊക്കെയാണ്. അയം എന്ന് പറഞ്ഞാൽ ഇവൻ എന്നാണ് അർത്ഥം. പക്ഷെ നമ്മളിവിടെ എടുക്കേണ്ടത് എന്താണ്? കർദ്ദമനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞു വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഈ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഈ കർദ്ദമൻ അർത്ഥത്തിലാണ് എടുക്കുക. ശതവർഷം 100 വർഷം വ്യതീത്യ ഇങ്ങനെ ചെലവഴിച്ചിട്ട് ധന്യരൂപാഹ ശ്രേഷ്ഠരൂപിണികളായ നവകന്യാഹ 9 പുത്രിമാരെ സമവാപ്യ നേടിയിട്ട് വനയാന സമുദ്യതഃ തപസ്സിന് പോകാനായിട്ട് തയ്യാറായി. വനത്തിലേക്ക് യാനം ചെയ്യാനായിട്ട്, കാട്ടിലേക്ക് പോകാനായിട്ട് സമുദ്യതഃ തയ്യാറായി. കാന്താഹിതകൃത് കാന്തയുടെ ഭാര്യയുടെ ഹിതത്തെ ചെയ്യുന്നവനായിട്ട് ത്വജ്ജനനോത്സുകഃ അങ്ങയുടെ ജനനത്തിൽ തത്പരനായി ഉത്സുകനായി ന്യവാത്സീത് അവൾ ഒന്നിച്ചു തന്നെ വസിച്ചു. ഈ വ്യാഖ്യാനത്തിലോട്ട് പോയാൽ കർദ്ദമൻ ഇങ്ങനെ വിമാനത്തിൽ ദേവലീലാരംഗങ്ങളിൽ ഭാര്യ ഒന്നിച്ച് 100 വർഷം കഴിച്ചപ്പോൾ അദ്ദേഹത്തിന് അതിധന്യകളായ 9 പുത്രിമാർ ജനിച്ചു. അപ്പോൾ സംസാരവിരക്തനായി കാട്ടിൽ പോയി തപസ് ചെയ്യാൻ അദ്ദേഹം ആഗ്രഹിച്ചു. എങ്കിലും പുത്രജനനം, പുത്രിമാരുടെ വിവാഹം തുടങ്ങിയ ഭാര്യാഹിതങ്ങൾ ചെയ്യാൻ വേണ്ടി ഭഗവാൻ കപിലനായി ജനിക്കുന്ന അവസരം കാത്ത് ഉത്സുകനായി ഭാര്യ ഒന്നിച്ചു തന്നെ വസിച്ചു എന്നാണ് പറയുന്നത്.
അപ്പോൾ 100 വർഷം ജീവിച്ചു എന്നൊക്കെ പറയുന്നത് നമുക്ക് വലിയ കാര്യമായിട്ടൊക്കെ തോന്നാം. ഒരു പക്ഷേ നമുക്ക് ആ കാലം അറിയില്ലാത്തതുകൊണ്ട് കാലത്തിൻ്റെ വ്യത്യാസങ്ങൾ, അന്നത്തെ കാലത്ത് ഒരു പക്ഷേ ഒരാളുടെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് വളരെ ദൈർഘ്യമുള്ളതാണ്. നമ്മൾ ഇന്നത്തെ കാലത്ത് വെച്ച് നോക്കുമ്പോഴാണ് അതൊക്കെ വലിയ അത്ഭുതവും അല്ലെങ്കിൽ ഒരു സത്യമാണോ എന്നുള്ള സംശയമൊക്കെ വരിക. ഇത് ഓരോ കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് തന്നെ നോക്കിയാൽ അറിയാം. പണ്ട് 60 എന്ന് പറഞ്ഞിരുന്നു, ഇപ്പോൾ 70 മനുഷ്യൻ്റെ ആവറേജ് നമ്മളൊരാളുടെ ജീവിതമെന്ന് പറയുന്നത്. എത്രയോ പേര് ഇപ്പോഴും ഇവിടെയും 100ഉം 110ഉം 120ഉം ഒക്കെയുള്ള വയസ്സ് ജീവിച്ചിരുന്നവരൊക്കെ ഉണ്ട്. എന്തായാലും ഇവിടെ കപിലിന് വേണ്ടി കാത്തിരിക്കുകയാണ് കർദമൻ. കർദമൻ പ്രജാപതിയാണ്, വിരക്തനാണ്, നിസ്സംഗത ഭഗവത് ഉപാസന കൊണ്ട് വേണ്ടുവോളം നേടിയിട്ടുമുണ്ട് അദ്ദേഹം. എങ്കിലും വിവാഹം പിതൃഹിതമനുസരിച്ച് സൃഷ്ടിക്ക് വേണ്ടി നടത്തിയ കർദമന് ദാമ്പത്യ ജീവിതം ഒഴിച്ചുകൂടാൻ പാടില്ലാത്തതായി തീർന്നു. ആ ജീവിതം അതർഹിക്കുന്ന രീതിയിൽ തന്നെ ഭാര്യയെ ആനന്ദിപ്പിച്ചുകൊണ്ട് ദേവന്മാരുടെ ഉദ്യാനങ്ങളിൽ തന്നെ അദ്ദേഹം ക്രീഡാലോലുപനായി സഞ്ചരിച്ചു. അവിടെയാണ് ഏറ്റവും സൗന്ദര്യവും എല്ലാ തരത്തിലും ശാന്തിയും സമാധാനം കിട്ടുന്നത്. അതുകൊണ്ട് അദ്ദേഹം അവിടെ തന്നെ ജീവിച്ചു എന്നർത്ഥം. അങ്ങനെ കഴിയവെയാണ് അദ്ദേഹത്തിന് 9 ധന്യാത്മാക്കളായ 9 പുത്രിമാർ ജനിച്ചത്, വരേണ്യകളായ വരിഷ്ഠകളായ 9 പുത്രിമാർ. വിവാഹത്തിന് പ്രയോജനം വന്നു കഴിഞ്ഞു. കാരണം വിവാഹത്തിന് അടുത്തൊരു സൃഷ്ടികൾ ഉണ്ടായി, തൻ്റെ ദൗത്യം അവസാനിച്ചു എന്ന് വിചാരിച്ചുകൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഈ ജീവിതത്തിൽ നിന്ന് പിന്തിരിയാൻ ശ്രമിച്ചു. പക്ഷേ പുത്രജനനം കാത്തിരിക്കാതെ വയ്യെന്നായി. കാരണം ഭഗവാൻ അനുഗ്രഹമുണ്ടല്ലോ, തൻ്റെ തന്നെ അംശമായ ആ കപിലൻ അവതരിക്കണം, കപിലൻ കുട്ടിയായി ജനിക്കണം. അങ്ങനെ ഭഗവാനാണ് പുത്രനായി ജനിക്കാൻ പോകുന്നതെന്ന കാര്യം അദ്ദേഹത്തിന് കൂടുതൽ ശ്രദ്ധേയമായി. എപ്പോഴാണത് ഓർത്തത്? താൻ തിരിച്ച് വാനപ്രസ്ഥത്തിന് തയ്യാറാവുമ്പോഴാണ് ചിന്തിച്ചത്, ഇങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ഉത്സുകനായി കാത്തിരിക്കുകയാണ്. ഭഗവാന്റെ സ്മരണ ഭഗവത് ജനനം കാണാൻ സൗകര്യമുണ്ടായിരിക്കുന്നു. അപ്പോൾ തപസ്സിൻ്റെ ഫലം അതിൽ കവിഞ്ഞെന്തെന്ന് ചിന്തിക്കാമല്ലോ. കർദമൻ ഏതവസരത്തിലും സത്യസാക്ഷാത്കാരത്തിന് വിഷമമില്ല. സദാ ഭഗവത് ഭക്തനായ പുണ്യശ്ലോകനാണ് അദ്ദേഹം. പോരെങ്കിൽ ബ്രഹ്മപുത്രനുമാണ്. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും എന്ത് ചെയ്യാം, ഈശ്വര സാക്ഷാത്കാരം നേടാനാവുന്നതേ ഉള്ളൂ കർദമനെ പോലെ ഒരാൾക്ക്. പക്ഷേ ഇവിടെ തൻ്റെ ഉത്തരവാദിത്തങ്ങൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. മാത്രവുമല്ല ഭഗവാൻ അനുഗ്രഹം കൂടിയുണ്ട്. ഭഗവാൻ തന്നെയാണ് ഉണ്ണിയായിട്ട് കുട്ടിയായിട്ട് ജനിക്കാൻ പോകുന്നത്. അപ്പോൾ അത് താൻ ശ്രദ്ധിച്ചു. അതേപോലെ തന്നെ 9 പുത്രിമാരുടെ കാര്യം പറഞ്ഞു. ഭാര്യയുടെ ഇച്ഛയനുസരിച്ച് ഈ 9 പുത്രിമാരെ വിവാഹം കഴിപ്പിക്കുക എന്ന് പറയുന്നതാണ് തീർച്ചയായിട്ടും വലിയൊരു ഉത്തരവാദിത്വം തന്നെയാണ്. നമ്മളിപ്പോൾ തന്നെ നോക്കിയാൽ അറിയാം, മക്കളുടെ വിവാഹം നടത്തി കഴിയുമ്പോൾ തന്നെ വലിയൊരു ഉത്തരവാദിത്വം കഴിഞ്ഞു എന്ന് പറയും. പിന്നെ ഇനി അവരുടെ ജീവിതമാണ്. ശരിക്കും അച്ഛനും അമ്മയ്ക്കും തൻ്റെ മക്കളെ വിവാഹം കഴിപ്പിച്ച് അയക്കുന്നതോടുകൂടി അല്ലെങ്കിൽ വിവാഹം കഴിപ്പിക്കുന്നതോടുകൂടി വലിയ ജീവിതത്തിൻ്റെ പ്രാരബ്ധങ്ങൾ അല്ലെങ്കിൽ ഒരു ജീവിതത്തിൻ്റെ വലിയൊരു ഘട്ടം കഴിഞ്ഞു എന്നാണ്. പിന്നീട് നാം തീർച്ചയായും ഈശ്വരൻ്റെ ആ ഒരു ചിന്തയിലേക്ക് വളരെ വളരെയധികം സ്ട്രോങ്ങായി തിരിച്ചു വരണമെന്നാണ്. നമ്മളുടെയൊക്കെ ഉള്ളിൽ ഈ കർദമൻ്റെ മനസ്സ് പോലെ തന്നെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. കർദമൻ ചെയ്തതുപോലെ തന്നെ ദാമ്പത്യ ജീവിതം നമ്മൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു, ഇനി അതിൽ ജീവിക്കുക. അതിൽ തന്നെ ധാരാളം കാര്യങ്ങൾ ചെയ്ത് തീർക്കാനായിട്ടുണ്ട്, ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ കടമ കൃത്യമായി ധാർമ്മികമായി അനുഷ്ഠിക്കുക. അതിനുശേഷം എപ്പോഴും ചിന്തയുണ്ടായിരിക്കണം, കർദ്ദമൻ്റെ കൂട്ട് താൻ നമ്മളിവിടെ നിൽക്കേണ്ടവരല്ല, പക്ഷെ നാം അത് ചെയ്യുന്നുണ്ടോ എന്ന് കൂടി ചിന്തിക്കുക. നാം ഇങ്ങനെ വീണ്ടും വീണ്ടും ഇവിടെ കടന്ന് വല്ലാതെ ഉഴലുകയാണെന്നർത്ഥം. പിന്നെ കൊച്ചുമക്കളെ നോക്കേണ്ട ഉത്തരവാദിത്തങ്ങളിലോട്ട് പോകുന്നു. നമ്മളിങ്ങനെ അടുത്തതിലോട്ട് ഇങ്ങനെ പോവുകയാണ്. അവരെ നോക്കണ്ട എന്നല്ല പറയണത്, പക്ഷേ സ്വന്തം അച്ഛനും അമ്മയ്ക്കുമാണ് മക്കളെ വളർത്തുന്നതിൻ്റെ എല്ലാ ചുമതലകളുമെന്ന് പ്രത്യേകം ഓർമ്മിക്കുക. അപ്പോൾ അത് നമ്മളെ കൊണ്ടാവുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറിയ പങ്കും ഇനി പിന്നീട് ചെലവഴിക്കേണ്ടത് തീർച്ചയായും ഈശ്വര വിചാരത്തോടു കൂടി തന്നെയാണ്. ആ ഓരോരോ ഗ്രന്ഥങ്ങൾ വായിക്കുവാനും അതിലെ ആശയങ്ങൾ എത്രത്തോളം നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാനാണ് നമ്മൾ ആ സമയം ഉപയോഗിക്കേണ്ടത്. കാരണം അല്ലെന്നുണ്ടെങ്കിൽ ജീവിതത്തിന് യാതൊരു അർത്ഥവുമില്ലാതായി തീരുന്നതാണ്. എന്തായാലും ഇവിടെ തൻ്റെ പുത്രൻ ഭഗവാനായി, അല്ലെങ്കിൽ ഭഗവാൻ പുത്രനായി ജനിക്കുന്നതും കാത്ത് വീണ്ടും ആ കാട്ടിലോട്ട് പോവാതെ വനയാന ഉദ്യതഹ എന്ന് പറഞ്ഞു വനത്തിലേക്ക് ഗമിക്കാതെ ഇരിക്കുകയാണ്. അപ്പം എന്തായാലും നമുക്കതിനുവേണ്ടി നമുക്കും കാത്തിരിക്കാം. നമുക്കൊരു ശ്ലോകം ചൊല്ലാം. ശതവർഷമഥ വ്യതീത്യസോയം നവകന്യാഃ സമവാപ്യ ധന്യരൂപാഃ വനയാന സമുദ്യതോപി കാന്താഹിതകൃത്വജ്ജനനോത്സുകോ ന്യവാത്സീത്. ഒന്നുകൂടി വായിക്കാം. ശതവർഷമഥ വ്യതീത്യസോയം നവകന്യാഃ സമവാപ്യ ധന്യരൂപാഃ വനയാന സമുദ്യതോപി കാന്താഹിതകൃത്വജ്ജനനോത്സുകോ ന്യവാത്സീത്. അപ്പം എല്ലാവരും വളരെ ഭംഗിയായിട്ട് വായിക്കൂ. കർത്തവൻ്റെ കൂട്ട് നമ്മളുടെ ജീവിതവും ധന്യമാക്കി തീർക്കാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും ഈശ്വരൻ നമുക്ക് തരട്ടെ എന്ന് വിനീതമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ആ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. നാം ഇന്നലെ മുതൽ പുതിയൊരു സെഗ്മെൻറ്റ് സുപഥയുടെ മറ്റൊരു കാൽവെപ്പാണ് ദ്യുതി എന്ന പേരിൽ കഥകളും സുഭാഷിതങ്ങളും നമ്മൾ ഓർമ്മിക്കേണ്ട, ജീവിതത്തിൽ പകർത്തേണ്ട മൂല്യങ്ങളുമെല്ലാം ചേർത്തുകൊണ്ട് ഒരു പുതിയ കാൽവെപ്പ് ആരംഭിച്ചിരിക്കുകയാണ്. ദ്യുതി എന്നാണ് നമ്മളതിന് പേരിട്ടിരിക്കുന്നത്. തീർച്ചയായും മക്കളെ, പുതിയ തലമുറയിലെ കുട്ടികളെയും എല്ലാം ഇത് കേൾപ്പിക്കുകയും അവരിലേക്ക് പകർത്തേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തം നമുക്ക് ഏവർക്കുമുണ്ട്. കാരണം ഇവിടുത്തെ സംസ്കാരം നമ്മൾ കൊണ്ട് അവസാനിക്കേണ്ടതല്ല.
ഇവിടെ എന്നൊക്കെ പർവ്വതങ്ങൾ ഇവിടെയുണ്ടോ, നദികൾ ഇവിടെയുണ്ടോ, ആ കാലങ്ങളൊക്കെയും നമ്മുടെ സംസ്കാരവും നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യകത നമുക്ക് തന്നെയാണ്. നമ്മൾ മൺമറഞ്ഞു പോയാലും ഇതെല്ലാം ഇവിടെ നിൽക്കണം. കാരണം നാം അനുഭവിച്ചൊന്നും നാം ചെയ്തതല്ല, നമ്മളുടെ മുൻ തലമുറ ഇവിടെ അവശേഷിപ്പിച്ചതിൻ്റെ ആ അവശേഷിപ്പുകളാണ് നാം ഇന്ന് അനുഭവിക്കുന്നത്. അതുകൊണ്ട് നമുക്കും ചെറിയ ഉത്തരവാദിത്തങ്ങളുണ്ട്, ദൗത്യങ്ങളുണ്ട്. നാം ഇവിടുന്ന് പോകുമ്പോൾ നമുക്ക് പുതിയ നമ്മുടെ പിന്നാലെ വരുന്ന ആൾക്കാർക്ക് വേണ്ടി നൽകുവാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഉദ്യമം കൂടി ശ്രമിക്കുന്നത്. തീർച്ചയായും നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഉണ്ടാവണം. എല്ലാവരിലേക്കും എത്തിക്കാനുള്ള ശ്രമങ്ങൾ നിങ്ങൾ ഏവരും ചെയ്യണമെന്ന് കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലതിന് ആശംസ.